മരുഭൂമിയിലെ ശബ്ദമാകാൻ വിളിക്കപ്പെട്ടവനായിരുന്നു സ്നാപക യോഹന്നാൻ. മാർക്കോസിന്റെ സുവിശേഷ പ്രകാരം മിശിഹായ്ക്ക് വഴിയൊരുക്കാൻ വേണ്ടി വന്നവനാണ് സ്നാപക യോഹന്നാൻ. മലാക്കിയുടെ പ്രവചനപ്രകാരം ഈ ഒരു ദൂതൻ എന്നുള്ളത് ഏലിയായുടെ പുനരവതാരവും കൂടിയാണ്. സത്യത്തില് 400 ചില്ലാനും വർഷത്തെ പ്രവാചക നിശബ്ദതയ്ക്ക് വിരാമമായിരുന്നു ഈ സ്നാപക യോഹന്നാന്റെ മരുഭൂമിയിലെ പ്രത്യക്ഷപ്പെടലും മാനസാന്തരത്തിന്റെ സന്ദേശം കൈമാറലും. ചരിത്രപരമായിട്ട് പരിശോധിക്കുമ്പോൾ മലാക്കിയാണ് ഇസ്രായേലിന്റെ അവസാനത്തെ പ്രവാചകൻ. പ്രവാസത്തിന് ശേഷം തിരിച്ചെത്തിയ ഇസ്രായേൽ ജനം രണ്ടാമത് ദേവാലയം പുനരുദ്ധരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് മലാക്കി തൻ്റെ പ്രവചനം നടത്തുന്നത് യൂദായിൽ. സ്വാഭാവികമായിട്ടും അതിനുശേഷം ഒരു പ്രവാചകൻ ഇല്ല എന്ന് പറയുമ്പോൾ 400-ൽ പരം വർഷത്തിന്റെ ഒരു വിടവ് ചരിത്രപരമായിട്ടുണ്ട്. അതിനർത്ഥം ഈശോയുടെ കാലഘട്ടത്തിലെ ജനം ഒരിക്കലും ഒരു പ്രവാചകനെ കണ്ടിട്ടില്ല. അവർ പ്രവാചകന്മാരെ പറ്റി കേട്ടിട്ടുണ്ട്. പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്ന പ്രവാചകന്മാരെ അവർ ആവോളം കേട്ടിട്ടുണ്ട്. ആമോസിന്റെ സിംഹഗർജനവും ഹോസിയായുടെ ദൈവസ്നേഹവും ഏശയ്യായുടെ സഹനദാസനെ പറ്റിയുമൊക്കെ തീർച്ചയായിട്ടും ഈ ജനം കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അവർ നേരിട്ടൊരു പ്രവാചകനെ കാണുകയോ കേൾക്കുകയോ അങ്ങനെ പ്രവാചകനെ അനുഭവിക്കാത്തൊരു ജനമായിരുന്നു. അതുകൊണ്ടായിരിക്കും ഈ 400 ചില്ലാനും വർഷത്തെ പ്രവാചക നിശബ്ദത സ്നാപകനിലൂടെ അത് എന്നേക്കുമായിട്ട് അവസാനിക്കുകയാണ്, അതിന് വിരാമമാവുകയാണ്. നമ്മൾ അതുകൊണ്ട് ഇവിടെ തിരിച്ചറിയേണ്ട ഒരു വസ്തുത, ജനം മരുഭൂമിയിലേക്ക് ഓടിക്കൂടുന്നുണ്ട്. യൂദായിലുള്ളവരും ജെറുസലേമിലുള്ളവരും മരുഭൂമിയിൽ സ്നാപകനെ കേൾക്കുവാനായിട്ട് ഓടിച്ചെല്ലുന്നു. അത് പ്രത്യേക വിഭാഗങ്ങളല്ല, സകല മനുഷ്യരും ചെല്ലുന്നുണ്ട്. ആബാലവൃദ്ധ ജനങ്ങൾ. ഇവർ ആ പ്രവാചകനെ കാണാൻ പോയതിന് കാരണം ഒരു പക്ഷേ ഈ ജിജ്ഞാസയായിരിക്കാം. എങ്ങനെയാണ് ഒരു പ്രവാചകൻ പ്രതികരിക്കുന്നത്, എങ്ങനെയാണ് ഒരു പ്രവാചകന്റെ രൂപഭാവങ്ങളൊക്കെ. കാഴ്ചകൾക്ക് വേണ്ടി, കേൾവിക്ക് വേണ്ടി ചെല്ലുന്ന ജനത്തിന് ഈ പ്രവാചകൻ നൽകുന്ന സന്ദേശം എന്താണ്? അത് മാനസാന്തരം എന്നുള്ളതാണ്. പഴയ നിയമത്തില് എല്ലാ പ്രവാചകന്മാരുടെയും മുഖ്യമായ സന്ദേശത്തിന്റെ അടിസ്ഥാനം മാനസാന്തരം എന്നുള്ളതാണ്. തിയോളജി ഓഫ് റിട്രിബ്യൂഷൻ എന്നൊരു പദം ഉപയോഗിക്കുന്നുണ്ട്, ഒരു സങ്കല്പം. എന്താണ് തിയോളജി ഓഫ് റിട്രിബ്യൂഷൻ? മനുഷ്യൻ പാപം ചെയ്താൽ ദൈവം അവരെ ശിക്ഷിക്കും. ശിക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയാണ്?
അത് പശ്ചാത്തപിക്കാൻ വേണ്ടിയാണ്. പശ്ചാത്തപിച്ചാൽ എന്ത് ചെയ്യും? ദൈവം അവരെ വീണ്ടെടുക്കും. ഇതാണ് പ്രവാചക ഗ്രന്ഥങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും ഒക്കെ നാം കാണുന്ന വലിയ സന്ദേശം. സ്വാഭാവികമായിട്ടും ഒരു പ്രവാചകൻ പ്രഘോഷിക്കേണ്ടത് ഇതാണ്. പ്രധാനമായിട്ടും സ്നാപകന്റെ ദൗത്യം എന്നുള്ളത് മിശിഹായ്ക്ക് വേണ്ടി, മിശിഹായുടെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കുക, ഈ മാനസാന്തരത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. ഷൂബ് എന്നൊരു പദമാണ് പഴയ നിയമത്തിൽ ഇതിനെ കാണുക. ഷൂബ് ദൈവശാസ്ത്രപരമായിട്ട് ഒത്തിരി അർത്ഥതലമുള്ളൊരു പദമാണ്. തിരിച്ചു വരിക. എന്തിലേക്കാണ് തിരിച്ചു വരേണ്ടത്? ദൈവം പൂർവ്വപിതാക്കന്മാർ നടത്തിയ ഉടമ്പടികളിലേക്ക് തിരിച്ചു വരിക, അവിടെ നൽകിയ കൽപ്പനകളിലേക്ക് തിരിച്ചു വരിക, വിശ്വസ്തതയിലേക്ക് തിരിച്ചു വരിക, ദൈവവും ജനവും തമ്മിലുള്ള അഭേദ്യമായ തീവ്രതയുള്ള ബന്ധത്തിലേക്ക്, സ്നേഹത്തിലേക്ക് തിരിച്ചു വരിക. ദൗത്യവാഹകനായ, പ്രവാചകനായ, വഴിയൊരുക്കുന്നവനായ സ്നാപകന്റെ ലക്ഷ്യവും അല്ലെങ്കിൽ ദൗത്യം ഇത് തന്നെ, തിരികെ മനുഷ്യരെ ദൈവത്തിലേക്ക് കൊണ്ടുവരിക. സ്നാപകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, എൻ്റെ ജീവിതം ക്രിസ്തുവിലേക്ക് തിരികെ വരാനുള്ളതാണ്. എത്ര അകന്നുപോയാലും അത് ക്രിസ്തുവിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. മാനസാന്തരം സംഭവിക്കട്ടെ.